CC അറിവിന്റെ പൊന്നോണത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഓണത്താർ എന്താണെന്ന് നോക്കാം. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓണത്തിന്റെ വരവറിയിച്ച് എത്തുന്ന തെയ്യമാണ് ഓണത്താർ എന്ന് പറയുന്നത്. കുട്ടികളാണ് മിക്കവാറും ഈ വേഷങ്ങൾ ചെയ്യാറുള്ളത്. അത്തം മുതൽ തിരുവോണം വരെയുള്ള ദിവസങ്ങളിൽ ചിലയിടങ്ങളിൽ എല്ലാ ദിവസവും തന്നെ ഓണത്താർ എത്താറുണ്ട്. കാഞ്ഞങ്ങാട്, നീലേശ്വരം ഭാഗങ്ങളിൽ മഹാവിഷ്ണു സങ്കല്പമാണ് ഓണത്താറിനുള്ളത്. ബാലരൂപത്തിലുള്ള ശ്രീകൃഷ്ണനായും സങ്കല്പമുണ്ട്. മറ്റിടങ്ങളിൽ ഓണത്താർ എന്നാൽ മഹാബലി സങ്കല്പമാണ്. ഓട്ടുമണിയും കിലുക്കി ഓണവില്ലിന്റെയും ഓണച്ചെണ്ടയുടെയും താളത്തിലാണ് വരവ്. മുഖത്തെഴുത്തും ഉടയാടകളും തലയിൽ കിരീടവും ഒക്കെ ഉണ്ടാകും. പൂക്കളത്തിന് ചുറ്റും നൃത്തം വയ്ക്കും. പാട്ടിന്റെ അകമ്പടി ഉണ്ടാകും. മഹാബലിയുടെ ആഗമന കഥയാണ് ഇതിന്റെ ഇതിവൃത്തം എന്ന് പറയുന്നത്.